ഹായ് ഗൈസ്, എനിക്കിന്നൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണിത്. ഇതിനെ കൊണ്ട് അടിപൊളി ചക്കറി ഉണ്ടാക്കാം. അതിനായി വട്ടമായി മുറിച്ചെടുക്കാം. അതിന്റെ ഉള്ളിലത്തെ ഭാഗം, കട്ടിയുള്ള ഭാഗം മുറിച്ചെടുത്ത് കളയാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. തേങ്ങ വറുത്തരക്കണം. തേങ്ങ വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കുക്കറിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചെറുതായി മുറിച്ചിടുക. വഴറ്റിയെടുത്ത ചക്കയും ആഡ് ചെയ്യാം. ഒരു വിസിൽ വന്നതിന് ശേഷം മൺചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്ക് മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തെടുക്കാം. ഒരു കടുക് പൊട്ടിക്കലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്ക കറി തയ്യാർ. നല്ല കറിവേപ്പിലയും കൂടി ചേർത്താൽ സംഭവം റെഡി. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യൂ. Thanks for watching. Bye.